ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് ജനകീയ സമിതി, തുരുത്തി കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവ സംയുക്തമായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഓണാഘോഷം മുൻനിർത്തിയായിരുന്നു സ്നേഹസംഗമം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Palliative കുടുംബാംഗങ്ങളുടെ കലാപരിപാടി, ഓണക്കോടി വിതരണം, ഓണസദ്യ എന്നിവയാണ് സ്നേഹസംഗമത്തിന്റെയും ആഘോഷത്തിന്റെയും ഭാഗമായി നടന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും ആശാവർക്കർമാരുമെല്ലാം പാട്ടുകളും നൃത്തച്ചുവടുകളുമായി കലാപരിപാടിയിൽ ഒപ്പം ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ കേരള സർക്കാർ ആരോഗ്യരംഗത്ത് ഇടപെടുന്നതിനപ്പുറത്തേക്ക് അതുപോലെ തന്നെ പാലിയേറ്റീവിൻ്റെ അംഗങ്ങൾക്കുള്ള ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ എല്ലാ തരത്തിലും ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരാണ് നമുക്കുള്ളത്. ഏറ്റവും താഴെത്തട്ടിലുള്ള സാധാരണക്കാരെ എങ്ങനെ അവരെ മുൻനിരയിലേക്ക് എത്തിക്കാമെന്ന തരത്തിലേക്കുള്ള നല്ലൊരു പ്രവർത്തനമാണ് നമ്മുടെ സർക്കാർ നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ ഓണക്കാലത്ത് തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. കോടിക്കണക്കിന് രൂപയാണ് ഓരോ പെൻഷൻ എന്ന രീതിയിലേക്ക് ഓരോ അംഗങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.വി. രാഘവൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ രമണി, പി പത്മിനി, സി.വി. ഗിരീശൻ, പഞ്ചായത്ത് അംഗങ്ങളായ ടി.വി. ശ്രീജിത്ത്, രാജേന്ദ്രൻ പയ്യാടക്കത്ത്, എം.ടി.പി. ബുഷ്ര, ഡോക്ടർ സിയാദ്, ടി നാരായണൻ, കെ.കെ. കുമാരൻ, ടി.സി. റഹ്മാൻ, വീരമണി ചെറുവത്തൂർ, ടി രാജൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.